കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലേക്ക് സഹസംവിധായകന്റെ കുപ്പായമിട്ട് കടന്നു വന്നതാണ് ദിലീപ്. ഗുരുവായ കമലിന്റെ ചിത്രത്തിൽ ചെറിയ വേഷത്തിൽ തുടങ്ങി നായകനിരയിലേക്ക് ഉയർന്നു. ഇന്ന് ജനപ്രിയ നായകൻ എന്ന പട്ടവും ജനങ്ങൾ ദിലീപിന് ചാർത്തി നൽകി. കുടുംബവും കുടുംബ പ്രാരാബ്ദങ്ങളും മാത്രം നിറഞ്ഞ സിനിമകളിൽ നിന്നും പൗരുഷമുള്ള കഥാപാത്രങ്ങളിലേക്ക് ദിലീപ് വളർന്നു. താരപ്രഭയുടെ ഔന്നത്യത്തിൽ നിൽക്കുമ്പോഴും അത്ര സുഖകരമല്ല ദിലീപിന്റെ ഇപ്പോഴത്തെ കരിയർ. കുടുംബ പ്രേക്ഷകരുടെയും കുട്ടികളുടെയും ഇഷ്ടതാരമായ ദിലീപിന്റെ ചിത്രങ്ങൾക്ക് തിയേറ്ററിൽ നഷ്ടമില്ലാതെ തുടരാനാകുന്നുണ്ടെങ്കിലും അഭിപ്രായം കുറഞ്ഞു. പല ചിത്രങ്ങളും പ്രേക്ഷകരെ നിരാശപ്പെടുത്തി. ഇപ്പോൾ കണ്ടകശനിയാണ് ദിലീപിന്. വിവാദങ്ങളിലെല്ലാം ദിലീപുണ്ട്. കാവ്യയും മഞ്ജുവും ദിലീപിന്റെ ജീവിതത്തിന്റെ നല്ല പാതിയായവരാണ്. ഇവരിൽ ദിലീപിന്റെ ശുക്രൻ ആരായിരുന്നുവെന്ന ചോദ്യം പ്രേക്ഷകരിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. സിനിമയിൽ മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തേക്കും ദിലീപിന് തിരിച്ചടികൾ നേരിട്ട് തുടങ്ങി. സമീപകാലത്തായി വിവാദങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ സഞ്ചാരം. വിവാഹമോചനവും പുനർവിവാഹവും വിവാദങ്ങൾക്ക് വളമായി. ഒടുവിൽ യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലേക്ക് വരെ താരത്തിന്റെ പേര് വലിച്ചിഴക്കപ്പെട്ടു. ദിലീപ് മഞ്ജു വാര്യർ, ദിലീപ് കാവ്യമാധവൻ ജോഡികൾ സിനിമയിലെ ഹിറ്റ് ജോഡികളായിരുന്നു. ഇരുവരും ജീവിതത്തിലും ദിലീപിന്റെ ജോഡികളായി. ഇരുവർക്കും ഒപ്പമെത്തിയ ദിലീപ് ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഇതിൽ ദിലീപ് കാവ്യ ജോഡികളാണ് ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചത്. നടൻ എന്ന നിലയിൽ നിന്നും താരമായുള്ള ദിലീപിന്റെ വളർച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷമായിരുന്നു. പഞ്ചാബി ഹൗസ് മുതൽ പിന്നീട് അങ്ങോട്ട് സിനിമകളിൽ ദിലീപിന് കാതലായ മാറ്റം സംഭവിച്ചു. ശക്തമായ പൗരുഷ കഥാപാത്രങ്ങളിലേക്ക് മാറാനും മികച്ച കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാനും ദിലീപിന് കഴിഞ്ഞു. ഇതിനു പിന്നിൽ മഞ്ജുവിന്റെ സാന്നിധ്യമുണ്ടെന്ന് അടക്കം പറച്ചിലുണ്ടായിരുന്നു. ഒരു പ്രണയനായിക ഇമേജിനപ്പുറം ശക്തമായ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു മഞ്ജുവിന്റെ വിവാഹം. പിന്നീട് സിനിമയിൽ നിന്നും വിട്ടുനിന്ന മഞ്ജു ദിലീപിന്റെ വളർച്ചയിൽ കൂട്ടായി. മികച്ച കഥാപാത്രങ്ങളും ഹിറ്റുകളും അതിനുശേഷമായിരുന്നു ദിലീപിനെ തേടിയെത്തിയത്. മഞ്ജു വാര്യരെക്കാൾ കൂടുതൽ ദിലീപിന്റെ നായികയായി എത്തിയത് കാവ്യയായിരുന്നു. ആ ചിത്രങ്ങളിൽ ഏറിയ പങ്കും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററിൽ ഓടിയ മൂന്നാമത്തെ ചിത്രമായ തെങ്കാശിപ്പട്ടണത്തിലും ദിലീപിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായ മീശമാധവനിൽ ദിലീപിന് താരപരിവേഷം നൽകിയ റൺവേയിലും കാവ്യയായിരുന്നു നായിക. മലയാള സിനിമാ ലോകം ഇരുവരെയും ഭാഗ്യ ജോഡികൾ എന്നാണ് വിശേഷിപ്പിച്ചത്. വെറും ഗോസിപ്പുകൾ മാത്രമെന്ന് എഴുതിത്തള്ളിയ ദിലീപ് കാവ്യ ബന്ധം ഒടുവിൽ വിവാഹത്തിലെത്തി. ഇതോടെ ഇരുവരും അതുവരെ നടത്തിയ ന്യായവാദങ്ങൾ ജനം തള്ളി. പഴയ ഗോസിപ്പുകൾ വെറും കെട്ടുകഥയായിരുന്നില്ലെന്നുള്ള തരത്തിലും വാർത്തകൾ നിറഞ്ഞു. ദിലീപിന് ആരാധകർക്കിടയിലുള്ള ഇമേജിനും മങ്ങലേറ്റു തുടങ്ങി. മഞ്ജുവിന് പിന്തുണയുമേറി. ഇപ്പോൾ കണ്ടകശനിയിലൂടെ കടന്നു പോകുന്ന ദിലീപിന്റെ ജീവിതത്തിലെ ശുക്രൻ ആരാണെന്ന് ചോദിച്ചാൽ ആരായിരുന്നു എന്നായിരിക്കും ഭൂരിപക്ഷ അഭിപ്രായം. മുൻകാലം അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. കാവ്യ ദിലീപിന്റെ ഭാഗ്യമായത് വെള്ളിത്തിരയിൽ മാത്രമല്ല ജീവിതത്തിലുമാണെന്ന് ഇനി സാക്ഷ്യപ്പെടുത്തേണ്ട കാലമാണ്. ഏതൊരു പുരുഷന്റെ വിജയത്തിനും പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാകുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.